ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Vision on wheels എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബൺ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 3 ഗ്ലാസ് മൈദയാണ്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1.5 ടേബിൾ സ്പൂൺ ഷുഗർ, 2.5 ടേബിൾ spoon east എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് മിൽക്കും 1/2 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ചിക്കൻ ബണ്ണിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ചിക്കൻ വറുത്ത് കോരി അതേ എണ്ണയിൽ തന്നെ നമുക്ക് സവാള വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. 2 പച്ചമുളക്, 1 table spoon ginger garlic paste, 1/2 teaspoon garam masala എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് അതുകൂടെ ഈ മസാലയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം.
ഇനി ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ മസാല ബണ്ണിന് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ബണ്ണിന് വേണ്ടിയിട്ടുള്ള മാവ് ഇവിടെ ഡബിളായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.